നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഇന്ത്യൻ നേവിയുടെ കീഴിലേക്ക് വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് ആണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. വിവിധ പോസ്റ്റുകളിലേക്കായിട്ട് ഇന്ത്യൻ നേവി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യം ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സ്റ്റാഫ് നേഴ്സ് തസ്തികയിലേക്ക് വിളിച്ചിട്ടുണ്ട്, ഫാർമസിസ്റ്റ് വിളിച്ചിട്ടുണ്ട്, ചാർജ്മാൻ വിവിധ ട്രേഡുകളിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്, ട്രേഡ്സ്മാൻ മേറ്റ് വിളിച്ചിട്ടുണ്ട്. I T I കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. ജസ്റ്റ് പത്താം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്ക് എം ടി എസ് തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാം, ഫയർമാൻ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാം. അങ്ങനെ വിവിധ കമാൻഡിലേക്കായിട്ട് Western Naval Command, Eastern Naval Command, കൂടാതെ ആൻഡമാൻ നിക്കോബാറിൽ ഉൾപ്പെടെയുള്ള വിവിധ കമാൻഡുകളിലേക്കായിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് വായിച്ചു നോക്കുക. വിവിധ പോസ്റ്റുകളിലേക്കായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ട്രേഡുകളുമായിട്ടാണ് ഇന്ത്യൻ നേവി ഇപ്പോൾ വന്നിരിക്കുന്നത്. വിവിധ ടേബിൾ ടേബിളിലായിട്ട് വ്യത്യസ്തമായിട്ടുള്ള വേക്കൻസിയുമായിട്ട് ഇന്ത്യൻ നേവി വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓരോ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസും പറയുന്ന സമയത്ത് ഒരുപാട് ലെങ്ത് ആവും വീഡിയോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷനാണ് ആദ്യം പറയുന്നത്. നിങ്ങൾ എവിടെയാണ് വേക്കൻസി കൂടുതലെന്ന് ജസ്റ്റ് നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത ശേഷം അപ്ലൈ ചെയ്യുക. ഏജ് ലിമിറ്റ് നോക്കുന്ന സമയത്ത് സ്റ്റാഫ് നേഴ്സ് ആണെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത്. ചാർജ്മാൻ ആണെങ്കിൽ നേവൽ ഏവിയേഷനിലേക്ക് മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. വർക്ക്ഷോപ്പിലേക്കാണെങ്കിൽ ഇരുപത്തിയഞ്ച് വയസ്സാണ് പറയുന്നത്. മെക്കാനിക്ക് മെക്കാനിക്കിലേക്ക് മുപ്പത് വയസ്സ് തന്നെയാണ്. Electrical, electronics, weapon electronics, instrument, mechanical, heat engine, mechanical system, metal, ship building തുടങ്ങിയ പോസ്റ്റിലേക്കായിട്ട് ഇരുപത്തിയഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത്. അസിസ്റ്റൻറ്റ് ആർട്ടിസ്റ്റ് ലിറ്ററേച്ചർ പോസ്റ്റിലേക്കാണെങ്കിൽ ഇരുപത് ടു മുപ്പത്തിയഞ്ച് വയസ്സാണ് അതിലേക്ക് വന്നിരിക്കുന്ന ഏജ് ലിമിറ്റ്. ഫാർമസിസ്റ്റിലേക്ക് ഇരുപത്തിയേഴ് വയസ്സ്, ക്യാമറാമാനിലേക്ക് മുപ്പത്തിയഞ്ച് വയസ്സാണ് വന്നിരിക്കുന്നത്. സ്റ്റോർ സുപ്പി സുപ്പീരിയൻറ്റിലേക്കാണെങ്കിൽ ഇരുപത്തിയഞ്ച് വയസ്സ്, ഫയർ എഞ്ചിൻ ഡ്രൈവറിലെ അതുപോലെ ഫയർമാൻ പോസ്റ്റിലേക്ക് ഇരുപത്തിയേഴ് വയസ്സാണ് ഏജ് ലിമിറ്റായിട്ട് വന്നിരിക്കുന്നത്. Store keeper, civilian motor driver, tradesman mate, pest control worker തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് ഇരുപത്തിയഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത്. എം ടി എസിലേക്കും ഇരുപത്തിയഞ്ച് വയസ്സാണ് പറയുന്നത്. നേഴ്സാണെങ്കിൽ നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതോടൊപ്പം ഗവൺമെൻറ് അപ്രൂവ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ നേഴ്സിംഗ് സർട്ടിഫിക്കറ്റ് കൂടി ചോദിക്കുന്നുണ്ട്. ചാർജ്മാൻ ആണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഡിപ്ലോമ ഇൻ എയറോനോട്ടിക്കൽ, അതായത് ഏത് ട്രേഡിലേക്കാണോ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട്. ഓരോ ട്രേഡിനും വ്യത്യസ്ത ആ ഒരു ട്രേഡുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ട് എങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. മെക്കാനിക് ആണെങ്കിൽ നിങ്ങൾക്ക് മെക്കാനിക്കൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഓർ ഇലക്ട്രോണിക്സ് ഡിപ്ലോമ ഒക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി അതോടൊപ്പം ചോദിക്കുന്നുണ്ട്.
ഇലക്ട്രിക്കലിലേക്കാണെങ്കിൽ നിങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി ഡിഗ്രി ഉള്ളവർക്കും അല്ലെങ്കിൽ മാത്സ് ഡിഗ്രി ഉള്ളവർക്ക് അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് ഗെയറോയിലേക്കാണെങ്കിൽ സയൻസിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഡിപ്ലോമ കഴിഞ്ഞിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഏജ് ലിമിറ്റ് ശ്രദ്ധിക്കുക. അതോടൊപ്പം നിങ്ങൾ ക്വാളിഫിക്കേഷൻ കൂടി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓൺലൈനായിട്ടുള്ള അപേക്ഷ സ്റ്റാർട്ടായിരിക്കുന്നത് ജൂലൈ അഞ്ചിനാണ്. പതിനെട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ആ ഒരു ഡേറ്റ് കൂടി നിങ്ങൾ നോക്കി വെക്കുക. W W W dot join Indian Navy dot G O V dot in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ഇതിലേക്ക് നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത്.